രാത്രിയിൽ ചോറ് കഴിക്കുന്നത് നല്ലതാണോ? പൂർണ്ണമായും ഒഴിവാക്കേണ്ട അരിയാഹാരമാണോ ചോറ്? പൊതുവെ മലയാളികളുടെ വീടുകളിൽ ചോറുണ്ടാക്കാറുണ്ട്. ഒരു ദിവസം ചോറുണ്ടില്ലെങ്കിൽ തൃപ്തി ഉണ്ടാവില്ല എന്ന് പറയുന്നവരാണ് പലരും. പക്ഷേ പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് അത്താഴത്തിന് ചോറ് കഴിക്കുന്നത് നല്ലതല്ല, അത് ശരീരം തടിവെക്കാൻ ഇടയാക്കും, ആരോഗ്യത്തിന് ദോഷമുണ്ടാക്കുകയും ചെയ്യും എന്നുള്ളത്. എന്നാൽ ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? അത്താഴത്തിന് ചോറ് കഴിച്ചാൽ ശരീരത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. രാത്രി സമയത്ത് ശരീരത്തിന്റെ ദഹനപ്രക്രിയ ദുർബലമാകുന്നത് കൊണ്ട് ആ സമയത്ത് ചോറ് കഴിക്കുന്നത് ഗ്യാസിനും ദഹനക്കേടിനും കാരണമാകും. മാത്രമല്ല, ചോറിൽ ധാരാളം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് രാത്രി ചോറ് കഴിക്കുമ്പോൾ കാർബോഹൈഡ്രേറ്റുകളിൽ നിന്നുള്ള ഉപയോഗിക്കാത്ത ഊർജം കൊഴുപ്പായി സംഭരിക്കപ്പെടാനും ഇത് ശരീരഭാരം കൂടാനും കാരണമാകുന്നു. രാത്രി സമയത്ത് ശരീരത്തിന്റെ ദഹനപ്രക്രിയ ദുർബലമാകുന്നത് കൊണ്ട് ആ സമയത്ത് ചോറ് കഴിക്കുന്നത് ഗ്യാസിനും ദഹനക്കേടിനും കാരണമാകും. മാത്രമല്ല, ചോറിൽ ധാരാളം കാർബോഹൈഡ്രേറ്റും അടങ്ങിയിട്ടുണ്ട്. ഉറക്കത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അമിനോ ആസിഡായ ട്രിപ്റ്റോഫാമിൻ അടങ്ങിയിരിക്കുന്നതിനാൽ ചോറ് കഴിക്കുന്നത് നല്ലതാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും അത്താഴത്തിന് ശേഷമുള്ള അമിതമായ ഉറക്കം ഉൽപാദനക്ഷമത കുറയ്ക്കുകയും ജീവിതശൈലി സജീവമായി നിലനിർത്താൻ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. ഇങ്ങനെയാണെങ്കിലും ചോറ് രാത്രിയിൽ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതില്ല. അളവ് കുറച്ച് കഴിക്കുമ്പോൾ ദോഷമില്ല. പയർവർഗ്ഗങ്ങൾ, ആവിയിൽ വേവിച്ച പച്ചക്കറികൾ എന്നിവ ചേർത്ത് കഴിക്കുമ്പോൾ ചോറ് ദഹിക്കാൻ എളുപ്പമാണ്. ചോറിന് പകരം എന്ത് കഴിക്കാമെന്ന് കൂടി നോക്കാം. ഗോതമ്പ് അല്ലെങ്കിൽ മൾട്ടിഗ്രെയിൻ ചപ്പാത്തി നാരുകളുടെ മികച്ച ഉറവിടമാണ്. ഇവ കൂടുതൽ സമയം വയറ് നിറഞ്ഞതായി തോന്നാൻ സഹായിക്കുകയും ചെയ്യും. പ്രോട്ടീൻ സമ്പുഷ്ടമായ ധാന്യമായ കിനോവ അരിക്ക് പകരമായി ഉപയോഗിക്കാം. ഇത് പേശികൾ നന്നാക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. വെജിറ്റബിൾ സൂപ്പ്, മില്ലറ്റുകൾ എന്നിവയും അരിക്ക് പകരമായി ഉപയോഗിക്കാം.